ഇതെന്താ ഇത്? വീണ്ടും അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടാണ് അവൻ്റെ ചോദ്യം. അത് ഈ റോൾഡ് ഗോൾഡൊക്കെ ഇടുമ്പോൾ എനിക്ക് അലർജി ഉണ്ടാവാറുണ്ട്, അങ്ങനെ പറ്റിയതാണ്. അവൾ മുഖം താഴ്ത്തിയാണ് മറുപടി പറഞ്ഞത്. അവരവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. നിന്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണമൊക്കെ എവിടെ? പെട്ടെന്ന് അവൻ്റെ മുഖത്ത് ഒരു ഗൗരവം തെളിഞ്ഞു നിന്നിരുന്നു. അത് എന്തു പറയണമെന്നറിയാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കി അവൻ പറഞ്ഞു, പറയടി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അല്പം ശബ്ദമുയർത്തി പറഞ്ഞു, അമ്മ അതൊക്കെ വാങ്ങിയിരുന്നു, ഒന്നും അച്ചുവേട്ടനോട് പറയരുതെന്ന് പറഞ്ഞു. അവൻ ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് നോക്കി ശേഷം പറഞ്ഞു, ആ മാല താ. അവൻ വേഗം കഴുത്തിൽ കിടന്ന മാല അവൻ്റെ കൈകളിലേക്ക് കൊടുത്തു. സൂക്ഷ്മമായി നിരീക്ഷിച്ചപ്പോൾ തന്നെ അതിൽ അവിടെ ഇവിടെയായി ചെമ്പ് നിറം തെളിഞ്ഞിട്ടുള്ളത് കാണാൻ സാധിച്ചു. ഇത് സ്വർണമല്ലെന്ന് അവൻ ഉറപ്പാവുകയും ചെയ്തു. ചിന്തിച്ചതിലും അപ്പുറമൊക്കെ അമ്മ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ഇത്രയും നാളും നിന്റെ വായിൽ പഴം പുഴുങ്ങി വെച്ചിരിക്കുകയായിരുന്നോ? ഇതെന്നോട് പറയാൻ സമയം കിട്ടിയില്ലേ? അവന് ദേഷ്യം നിറച്ചു. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. പറയരുതെന്നമ്മ പറഞ്ഞിരുന്നു, അറിഞ്ഞാൽ പ്രശ്നമുണ്ടാകുമെന്നോർത്താ ഞാൻ. അവൻ ദേഷ്യം കൊണ്ട് തല ചൊറിഞ്ഞു. ശേഷം ആ ഡെസ്കിലൊന്ന് ആഞ്ഞടിച്ചു. അമ്മ പറയുന്നതെല്ലാം കേൾക്കാൻ നീ അമ്മയാണോ കല്യാണം കഴിച്ചത്? അങ്ങനെയാണോ ഇങ്ങോട്ട് വന്നത്? ഞാനല്ലേ നിന്റെ കഴുത്തിൽ താലി കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അവരെൻ്റെ അമ്മയാണ്, നിന്റെ അമ്മായിയമ്മ. ഭർത്താവ് കഴിഞ്ഞിട്ടുള്ള സ്ഥാനം തൽക്കാലം അമ്മയ്ക്ക് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് അർഹിക്കുന്ന വ്യക്തിയായിരിക്കണം. ഇനി മേലിൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യം നടന്നാൽ എന്നോട് പറയാതിരുന്നാൽ ആദ്യം മേടിക്കുന്നത് നീയായിരിക്കും. ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ സമ്മതപൂർവ്വം തലയാട്ടി. ഇത് കഴുത്തിലിട്ടുകൊണ്ട് ഇറങ്ങി വാ. അവളെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ സമ്മതപൂർവ്വം അത് കഴുത്തിലിട്ടു. അവൻ എന്തിനുള്ള പുറപ്പാടാണെന്നറിയാതെ അവൾ ശരിക്കും ഭയന്നു പോയിരുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കാനും അവനോട് എന്തെങ്കിലും പറയാനും ഭയം തോന്നിയിരുന്നു. വരാൻ വാതിൽക്കൽ വന്ന് അവൻ ഒന്നുകൂടി ദേഷ്യപ്പെട്ട് പറഞ്ഞതും അവൾ വേഗം ഷോളെടുത്ത് വൃത്തിയായി ഇട്ടതിന് ശേഷം അവൻ്റെ പിന്നാലെ ചെന്നു. ഇനിയും അടുത്ത വഴക്കിനുള്ള തുടക്കമാണോ അവനെന്ന് അവൾക്ക് തോന്നിയിരുന്നു. എന്നാൽ വളരെ ശാന്തമായി അവൻ ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ് ചെയ്തത്. ജോലിക്കാരി അവിടെ ഭക്ഷണമെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അനന്യയും ഇളയും അംബികയും വല്യമ്മയും എല്ലാം ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ആനന്ദൻ അവിടേക്ക് ഇരുന്നു. അംബികയുടെ നോട്ടം ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്ന സാരംഗിയുടെ മുഖത്തേക്കാണ്. ഇവളിതെവിടേക്കാ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ കോളേജിലേക്കാ, ആനന്ദനാണത് പറഞ്ഞത്. അനന്യ ഒന്ന് തല ഉയർത്തി സാരംഗിയെ നോക്കി. അവൾ ഇനിയും കോളേജിലേക്ക് വരില്ലെന്നാണ് കരുതിയത്. കോളേജിലേക്ക് അവൾ വരുന്നത് തനിക്കൊട്ടും ഇഷ്ടവുമല്ലായിരുന്നു. വീണ്ടും കോളേജിലേക്ക് പോകുന്നു എന്ന് കേട്ടപ്പോൾ വല്ലാത്തൊരു ദേഷ്യം തോന്നിയിരുന്നു. നീ ഇവിടെ ഇരിക്കെ.
അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്തൻ അത് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും നോട്ടം അവളുടെ മുഖത്തേക്കായി. അംബികയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ള സ്ഥലമില്ലല്ലോ അച്ചു, നമ്മളൊക്കെ കഴിച്ചതിന് ശേഷം അവൾ കഴിച്ചോളും. താല്പര്യമില്ലാതെ അംബിക പറഞ്ഞു. അമ്മ കഴിച്ചു കഴിയാറായില്ലേ, എന്നാ എഴുന്നേക്ക്, അപ്പൊ പിന്നെ എല്ലാവർക്കും ഇരിക്കാനുള്ള സ്ഥലമാകും. അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനത് പറഞ്ഞതും ഒരു നിമിഷം അത് ഇഷ്ടമാകാത്തതുപോലെ അവരവനെ തന്നെ ഒന്ന് നോക്കി. ഇവൾ ആനയൊന്നും അല്ലല്ലോ അത്ര വലിയ സ്ഥലത്തിരുന്ന് കഴിക്കാൻ. ഒരു കസേരയുടെ ആവശ്യമല്ലേ ഇവിടെ ഉള്ളൂ, അതിവിടെ ഉണ്ട്. അരികിലുള്ള കസേര കാണിച്ചുകൊണ്ട് ആനന്ദൻ പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും പറയാൻ നിന്നില്ലവർ. അവളുടെ പ്ലേറ്റിലേക്ക് രണ്ട് ഇഡ്ഡലി എടുത്ത് വെച്ചുകൊണ്ട് അവൻ തന്നെയാണ് ചെയ്തത്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആനന്ദൻ പറഞ്ഞു, സാരംഗി, നിന്റെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഞാനൊന്ന് പണയം വെക്കാൻ പോവാ. എനിക്ക് ആവശ്യമുണ്ട് കുറച്ച് പണത്തിൻ്റെ. എല്ലാം എവിടെയാ? നിന്റെ കയ്യിൽ തന്നെയല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനത് ചോദിച്ചപ്പോൾ അറിയാതെ അംബികയുടെ മുഖത്തേക്ക് നോക്കിപ്പോയിരുന്നു സാരംഗി. അപ്പോൾ തന്നെ അംബിക കണ്ണുകൾ കൊണ്ട് ഒന്നും പറയരുതെന്ന് കാണിച്ചിരുന്നു. നിനക്കെന്താ ഇപ്പൊ പണത്തിന്റെ ആവശ്യം? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. നീയെല്ലാം എടുത്തു വെക്ക്, എനിക്ക് പോകുമ്പോൾ കൊണ്ടുപോകണം. ആ സാരംഗിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആനന്ദൻ അത് പറഞ്ഞതും ഒരു നിമിഷം സാരംഗി നിസ്സഹായമായി അംബികയെ നോക്കി. അവരാണെങ്കിൽ അവളെ നോക്കുക പോലും ചെയ്യാതെ മറ്റെവിടെയോ മുഖം കുനിച്ചിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് അവൾക്കും ഒരു രൂപമുണ്ടായിരുന്നില്ല. സാരംഗി, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ആനന്ദൻ ഒന്നുകൂടി ചോദിച്ചു. അതച്ചുവേട്ടാ, അവൾ പറയാൻ വന്നതും പെട്ടെന്ന് ഇടയിൽ കയറി അംബിക. അവൻ പറഞ്ഞത് കേട്ടില്ലേ? ഞങ്ങൾ തന്ന സ്വർണമെല്ലാം എടുത്തു വെക്കാൻ. അംബിക ദേഷ്യത്തോടെ സാരംഗിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ഇത്തവണ ഞെട്ടിപ്പോയത് ആനന്ദനാണ്. ഇത്തരത്തിൽ അവർ കളമാറ്റി ചവിട്ടുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പെട്ടെന്ന് തന്നെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ശേഷം കണ്ണുകൾ കൊണ്ട് കാര്യം പറയാൻ ആംഗ്യം കാണിച്ചു. അവരിത്തരത്തിൽ പ്രതികരിച്ചത് കൊണ്ട് തന്നെ ഇനി സത്യം പറയേണ്ടത് തന്റെ നിലനിൽപ്പിനെ കൂടി ബാധിക്കുന്ന പ്രശ്നമാണെന്ന് സാരംഗിക്ക് മനസ്സിലായി. അവൾ പെട്ടെന്ന് തന്നെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, അത് അച്ചുവേട്ട, അമ്മ അന്ന് തന്നെ അതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് മോരി വാങ്ങിയിരുന്നു. അവള് പറഞ്ഞതും വല്ലാത്തൊരു അപമാനമാണ് അംബികയ്ക്ക് തോന്നിയത്. അങ്ങനെ അവൾ തുറന്നു പറയുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ഉണ്ടായ അപമാനം മാറ്റാൻ എന്നതുപോലെ അവർ ദേഷ്യത്തോടെ പെട്ടെന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം പോലും മുഴുവിപ്പിക്കാതെ എഴുന്നേറ്റു. എന്നിട്ട് കത്തുന്ന കണ്ണുകളോടെ സാരംഗിയെ നോക്കി. എന്തു പറഞ്ഞെടി? ഞാൻ വാങ്ങി വെച്ചെന്നോ? കള്ളി! കുറച്ച് സ്വർണം കണ്ടപ്പോഴേക്കും അവളുടെ സ്വഭാവം പുറത്തു വന്നു അല്ലേ? നിന്നെ പോലുള്ളവരൊന്നും ഇത് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ എന്റെ മണ്ടയ്ക്ക് പഴി വെക്കാമെന്ന് കരുതി. ഞാൻ എവിടുന്ന് വാ സ്വർണം വാങ്ങിച്ചത്? എനിക്കെന്തിനാ നിന്റെ സ്വർണം? എന്റെ മുറിയിലേക്ക് വന്ന് എന്റെ പെട്ടി തുറന്നു നോക്ക്, അപ്പോ അറിയാം എനിക്ക് എത്ര സ്വർണമുണ്ടെന്ന്.
നിന്നെ പോലെ ഒന്നും കാണാതെ കിടക്കുന്നവളല്ല ഞാൻ. അവളുടെ മുഖത്തേക്ക് നോക്കി അംബിക ഗർജിച്ചപ്പോൾ ഒരു നിമിഷം സാരംഗി പോലും അമ്പരന്ന് പോയിരുന്നു. സ്വർണം വാങ്ങി തനിക്ക് ഇമിറ്റേഷൻ ആഭരണങ്ങൾ തന്നിട്ട് ഇവരെന്തൊക്കെയാണ് പറയുന്നതെന്ന ഭാവമായിരുന്നു അവളിൽ. ഒന്നും മിണ്ടാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അനന്തൻ. വാഗ്വാദങ്ങൾ മുറുകുമ്പോഴും അവനൊന്നും പറയാത്തത് അംബിക ശ്രദ്ധിച്ചിരുന്നു. സാരംഗി, കഴിക്ക്, കഴിച്ചതിന് ശേഷം സംസാരിക്കാം, അവൻ വളരെ ശാന്തമായി പറഞ്ഞു. അമ്മയും ഭക്ഷണം പൂർത്തിയാക്ക്, അവൻ പറഞ്ഞു. പിന്നെ കുറച്ച് സമയം ആരും ഒന്നും മിണ്ടിയില്ല. അംബിക പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. അപ്പോഴേക്കും അനന്തനും സാരംഗിയും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റിരുന്നു. സാരംഗിയുടെ മുഖമൊക്കെ ചുവന്ന് ഇപ്പോൾ കരയുമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ഉമ്മറത്തേക്ക് വന്നിരുന്നു എല്ലാവരും. അംബികയുടെ മുഖത്തുള്ള കള്ളലക്ഷണം വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ അനന്തന് സാധിക്കുന്നുണ്ടായിരുന്നു. സാരംഗി, സ്വർണം എവിടെ? എന്താ സംഭവിച്ചത്? അമ്മ നിന്റെ കയ്യിൽ നിന്നും സ്വർണം വാങ്ങിയോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഗൗരവത്തോട് ചോദിച്ചുകൊണ്ട് സെറ്റിയിൽ കാലിന് മുകളിൽ കാല് കയറ്റി വെച്ചിരുന്നു അനന്തൻ. ഒരു നിമിഷം അവളും ഒന്ന് ഭയന്നു പോയിരുന്നു. അവനും തന്നെ തെറ്റിദ്ധരിക്കുമെന്നുള്ളൊരു ഭയം. അവൻ ചോദിച്ചപ്പോൾ തന്നെ അവൾ തലയാട്ടി. ശേഷം അന്ന് നടന്ന സംഭവം കൃത്യമായി തന്നെ അവനോട് പറഞ്ഞു. അംബികയെ നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ ഇളയും അനന്യയും പറയാതെ അംബികയുടെ മുഖത്തേക്ക് തന്നെ നോക്കിപ്പോയിരുന്നു. ഒപ്പം വല്യമ്മ ചന്ദ്രയും. അംബികയുടെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ സ്വർണം അവരുടെ കയ്യിലുണ്ടെന്ന് ചന്ദ്രയ്ക്ക് മനസ്സിലായി. അമ്മ, അവൻ ശാന്തമായി അംബികയുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അവളുടെ സ്വർണം തിരിച്ചു കൊടുക്ക. എടാ, ഇവൾ ഈ കള്ളി വെറുതെ പറയുന്നതാ. ഞാൻ അങ്ങനെ സ്വർണം വാങ്ങി വെക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ എനിക്കതിൻ്റെ ആവശ്യം എന്താ? ഇഷ്ടം പോലെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. പിന്നെ ഇവൾക്ക് കൊടുത്ത സ്വർണം എൻ്റെ കയ്യിൽ വാങ്ങി വെച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാ? കള്ളം പിടിക്കുമെന്ന് ആയപ്പോൾ അവർ പുതിയ അടവുമായി ഇറങ്ങിയിരിക്കുകയാണെന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അതിപ്പോൾ അവൾ അവളുടെ വീട്ടിൽ കടത്തി കാണും. ബാഗ് കൊണ്ടുവരാനാണെന്നും പറഞ്ഞ് തന്തയും തള്ളയും വിളിച്ചു വരുത്തിയത് അതിനാ. അന്ന് തന്നെ നീ അത് അവർക്ക് കൊടുത്തു അല്ലേടി? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ അംബിക ചോദിച്ചപ്പോൾ പെട്ടെന്നൊരു ശബ്ദം എല്ലാവരും കേട്ടിരുന്നു. ആനന്ദൻ അവിടെ ഇരുന്ന ടീപ്പോയുടെ മുകളിലേക്ക് ഒരു ഫ്ലവർ വേസ് എടുത്ത് എറിഞ്ഞ ശബ്ദമായിരുന്നു അത്. പെട്ടെന്ന് ആ ടീപ്പോയുടെ ഗ്ലാസ് പൊട്ടി എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. അംബികയുടെ നോട്ടം പെട്ടെന്ന് ആനന്ദന്റെ മുഖത്തേക്കാണ് ചെന്നത്. ദേഷ്യം കൊണ്ട് ചുവന്നവൻ നിൽക്കുകയാണ്. എല്ലാവരെയും എരിക്കാനുള്ള അത്രയും അഗ്നി അവന്റെ കണ്ണിലുണ്ടെന്ന് തോന്നി. അത്രത്തോളം ദേഷ്യത്തിലാണ് മുഖം. ഒരു നിമിഷം സാരംഗിയും അത് കേട്ട് ഞെട്ടിപ്പോയിരുന്നു. ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്, അവൻ ദേഷ്യത്തോടെ അംബികയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പലതവണ ഞാൻ വാണിംഗ് തന്നിട്ടും അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നില്ല എന്ന് നിങ്ങൾ അഭിനയിക്കുന്നു.
ഇത്രയും താരം താണ പരിപാടി നിങ്ങളല്ലാതെ മറ്റാരും ചെയ്യില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. നാണമില്ലല്ലോ. ഇതൊക്കെ പഴയ നമ്പറാണെന്ന് പറഞ്ഞ് ഞാൻ മടുത്തു. മര്യാദയ്ക്ക് സ്വർണം എടുത്തു വാ, ഇല്ലെങ്കിൽ ഞാനിപ്പോ പോലീസിനെ വിളിക്കും. ഈ സ്വർണം അമ്മയുടെ മുറിയിൽ നിന്ന് കണ്ടെടുത്താൽ വക്കാലത്തിന് പോലും ആരും ഉണ്ടാവില്ല. ഞാൻ പരാതിയുമായി മുന്നോട്ട് പോവുകയും ചെയ്യും. ആനന്ദൻ ആരാണെന്ന് അമ്മയ്ക്ക് ശരിക്കറിയാമല്ലോ. വെറുതെ എന്നോട് യുദ്ധത്തിന് നിൽക്കരുത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിലും അത് കൃത്യമായി ആലോചിച്ച് തന്നെയാണ്. അത് മാറ്റാൻ അമ്മയ്ക്കെന്നല്ല ദൈവത്തിന് പോലും കഴിയില്ല. വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഒരുമാതിരി അമ്മായിയമ്മ പോരുമായി ഇനിയും ഇവളുടെ അടുത്ത് വന്നാലുണ്ടല്ലോ. അനന്തൻ വിറയ്ക്കുകയായിരുന്നുവെന്ന് സാരംഗിക്ക് പോലും തോന്നി. അംബിക ഞെട്ടിപ്പോയിരുന്നു. ആദ്യമായാണ് അവന്റെ ഇങ്ങനെയൊരു ഭാവം കാണുന്നത്. ഇതിനു മുൻപൊക്കെ ദേഷ്യം വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും രൗദ്രഭാവത്തിൽ അവനെ ഇതുവരെയും കണ്ടിട്ടില്ല. അതിൻ്റെ ഒരു ഞെട്ടൽ അവരുടെ മുഖത്തുമുണ്ടായിരുന്നു. അവർ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി ശേഷം പറഞ്ഞു, അനന്ത, ഞാൻ. അവൻ കൈ ഉയർത്തി തടഞ്ഞു. ഒന്നും പറയണ്ട, ഇത് അമ്മ ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. വേഗം പോയി ആ സ്വർണം അങ്ങ് എടുത്തോണ്ട് വാ. അവനത് പറഞ്ഞതും ഇനി ഒന്നും പറഞ്ഞ് അവന് മുൻപിൽ നിൽക്കാൻ സാധിക്കില്ലെന്ന് മനസ്സിലായതോടെ അംബിക വേഗം മുറിയിലേക്ക് പോയി മാറ്റിവെച്ചിരുന്ന ആഭരണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്തേക്ക് വന്നു. ശേഷം അവന്റെ കൈകളിലേക്ക് കൊടുത്തു. അവളുടെ കയ്യിൽ അവനത് വാങ്ങാതെ സാരംഗിക്ക് നേരെ കണ്ണു നീട്ടിയപ്പോൾ അംബികയ്ക്ക് കടുത്ത അപമാന ഭാരം തോന്നി. അവളുടെ കയ്യിൽ ഇത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അഭിമാനത്തിന് കോട്ടം തട്ടുന്നതാണെന്ന് അവർക്ക് തോന്നി. മനസ്സിലാ മനസ്സോടെ അവൾക്ക് നേരെ അത് അവർ നീട്ടിയതും അവളത് വാങ്ങാൻ മടിച്ചു നിന്നു. സാരംഗി, അത് നിനക്ക് അവകാശപ്പെട്ടതാണ്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്തൻ പറഞ്ഞു. വേണ്ട അച്ചുവേട്ട, ക്ഷമിക്കണം, എനിക്ക് വേണ്ട. നേർത്തതെങ്കിലും ഉറച്ച സ്വരത്തിലായിരുന്നു അവളത് പറഞ്ഞത്. ഒരു നിമിഷം അവിടെ നിന്ന് എല്ലാവരും അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അച്ചുവേട്ടനെ അപമാനിക്കുന്നതായി തോന്നരുത്. എൻ്റെ കയ്യിൽ നിന്നും ഇത് വാങ്ങുന്ന സമയം അമ്മ പറഞ്ഞത് ഇതൊന്നും ഇട്ട് നടക്കാനുള്ള അർഹത എനിക്കില്ലെന്നാണ്. ഈ വീട്ടിലെ അച്ചുവേട്ടൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി മാറ്റിവെച്ചതാണ് ഇതെന്നാണ് പറഞ്ഞത്. തലമുറകൾ കൈവന്ന ഇവിടുത്തെ സ്വത്താണെന്ന്, അത് വാങ്ങാനുള്ള അർഹത എനിക്കുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല. സത്യം അച്ചുവേട്ടനെ മനസ്സിലായതിൽ എനിക്ക് സന്തോഷമുണ്ട്. അച്ചുവേട്ടനോടുള്ള എല്ലാ ബഹുമാനവും മനസ്സിൽ വെച്ച് തന്നെയാ പറയുന്നത്. എനിക്കിത് വേണ്ട. അവൾ അവൻ്റെ മുൻപിൽ കൈ തൊഴുതുകൊണ്ട് പറഞ്ഞു. അതുതന്നെയാണ് മികച്ച തീരുമാനമെന്ന് അവനും തോന്നിയിരുന്നു. ഇവിടെയും തോറ്റത് നിങ്ങൾ തന്നെയാണ്. അംബികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്തൻ പറഞ്ഞു. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നിങ്ങൾ പറയുമല്ലോ അവൾ ബാല്യക്കാരിയുടെ മകളാണെന്ന്. ഒരു ബാല്യക്കാരിയുടെ മകൾക്കുള്ള അന്തസ്സ് പോലും ഒയ്യാരത്തെ വല്യമ്പുരാട്ടിക്കില്ലെന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു നാണക്കേട് വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് അംബിക തമ്പുരാട്ടി സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. അവൻ അംബികയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും പച്ചയ്ക്ക് തന്നെ തീ കൊടുക്കുന്നത് പോലെയാണ് അംബികയ്ക്ക് തോന്നിയത്. കടപ്പല്ലുകൾ ഞെരുക്കി അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി അംബിക. എടുത്തു വെച്ചോ, മുകളിലോട്ട് പോകുമ്പോൾ പെട്ടിക്കകത്തിടാം. ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കിയത് പറഞ്ഞവൻ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു.
സാരംഗിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരുടെയും മുന്നിൽ നിൽക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങിപ്പോയവൻ കാറ്റുപോലെ തിരിച്ചു വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഒരു നിമിഷം അവിടെ നിന്ന് എല്ലാവർക്കും അത് വല്ലാത്ത ദേഷ്യം തോന്നുന്ന ഒരു കാഴ്ചയായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയതും അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ബസ് സ്റ്റോപ്പിൽ വിടണോ? അവൻ ചോദിച്ചു. കുറച്ചു മുൻപുള്ള മുഖത്തുള്ള രൗദ്രഭാവം ഇപ്പോൾ ആ മുഖത്തില്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. വേണ്ട, ഞാൻ നടന്നു പൊയ്ക്കോളാം, അവള് പറഞ്ഞതും അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയവൻ. ശേഷം ഒന്നും പറയാതെ പോർച്ചിൽ ചെന്ന് ബുള്ളറ്റ് എടുക്കാൻ തുടങ്ങി. അവൾ അപ്പോഴേക്കും പതിയെ നടന്ന് ഗേറ്റിന്റെ അരികിലെത്തിയിരുന്നു. ബുള്ളറ്റ് കൊണ്ടുവന്ന് അരികിൽ നിർത്തിയത് അവൾ കണ്ടു. ശേഷം അവന്റെ മുഖത്തേക്ക് നോക്കി. കേറടി, ഒരാജ്ഞ പോലെ അവൻ പറഞ്ഞതും പിന്നീടൊന്നും പറയാനില്ലാത്തതുപോലെ അവൾ വേഗം പിന്നിലേക്ക് കയറിയിരുന്നു. അവന്റെ ചുണ്ടിൽ അവൻ പോലും അറിയാതെ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. കവലയിലേക്കുള്ള ബസ് സ്റ്റോപ്പ് എത്തുന്നത് വരെ രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. കുറച്ചു മുൻപ് ദേഷ്യത്തോടെ നിന്നവന്റെ മുഖം മാത്രമായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നത്. ആത്മാഭിമാനമുള്ളൊരു പെണ്ണാണ് അവളെന്ന തിരിച്ചറിവായിരുന്നു അവന്റെ മനസ്സിലുണ്ടായിരുന്നത്. ബസ് സ്റ്റോപ്പിന് മുന്നിൽ ബുള്ളറ്റ് നിർത്തിയവൻ അവളും ബുള്ളറ്റിൽ നിന്നും ഇറങ്ങി. പോകുന്നതിന് മുൻപ് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു, അതെന്താ നീ വാങ്ങാതിരുന്നത്? ശാന്തമായിരുന്നു അവന്റെ സ്വരം. അച്ചുവേട്ടാ, അത് ഞാൻ വാങ്ങുന്നത് ഒട്ടും ശരിയല്ല. അച്ചുവേട്ടന്റെ അമ്മ പറഞ്ഞതുപോലെ ആഭരണങ്ങളൊന്നും സൂക്ഷിക്കാനുള്ള ഒരർഹതയും എനിക്കില്ല. ആ വീട്ടിൽ മരുമകളായി വരുന്ന പെൺകുട്ടിക്ക് അവകാശപ്പെട്ടതാണ് അതെല്ലാം. നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച ഇഷ്ടപ്പെട്ട ആ വീട്ടിലെ മരുമകളെ കൊണ്ടുവരുന്ന പെൺകുട്ടിക്ക് അവകാശപ്പെട്ടത് മുറപ്രകാരം കൈമാറി വന്നതാണ്. അതെനിക്ക് അർഹതപ്പെട്ടതല്ല. അച്ചുവേട്ടന്റെ മനസ്സിൽ പോലും എനിക്കൊരു സ്ഥാനമില്ല. പിന്നെ ഞാൻ ആ ആഭരണങ്ങൾ കയ്യിൽ വെക്കുന്നത് കൊണ്ട് എന്തർത്ഥമാണുള്ളത്? എന്നെ ഇഷ്ടത്തോടെയല്ല അച്ചുവേട്ടൻ പോലും വിവാഹം കഴിച്ചത്. ഈ കഴുത്തിൽ കിടക്കുന്ന താലി പോലും ആരോടൊക്കെയുള്ള വാശിയുടെ പുറത്ത് അല്ലെങ്കിൽ ആരെയൊക്കെയോ കാണിക്കാൻ വേണ്ടി മാത്രം കെട്ടിയതല്ലേ? ഒരു ലോഹത്തകിടിനപ്പുറം അതിന് മറ്റൊരു വിലയുമില്ലല്ലോ. പൊന്നും പണവും ഒന്നുമല്ല ഒരു പെണ്ണിന്റെ യഥാർത്ഥ സമ്പാദ്യം. അവൾ ഇഷ്ടപ്പെടുന്ന ആണിന്റെ ഉള്ളിൽ അവൾക്കുള്ള സ്ഥാനവും പരിഗണനയും സ്നേഹവും പ്രണയവും ഒക്കെയാണ് ഏറ്റവും വലിയ സമ്പാദ്യം. അതിലും വലിയ ഒരു സമ്പാദ്യവും ഒരു പെണ്ണിനുമില്ല അച്ചുവേട്ടാ. നിർഭാഗ്യവശാൽ എനിക്ക് ആ സമ്പാദ്യം ഒരു കാലത്തും ഉണ്ടാവുകയുമില്ല. അതിലും വലുതല്ല മഞ്ഞ ലോഹത്തിൽ തീർത്ത ആഭരണങ്ങൾ. അച്ചുവേട്ടന്റെ മനസ്സിൽ എനിക്ക് ഇടമുണ്ടെങ്കിൽ കറുത്ത ചരടിലിട്ടാലും ഈ താലിക്ക് തിളക്കമുണ്ടാവും. മറിച്ച് എന്നോടുള്ള വെറുപ്പ് മനസ്സിൽ വെച്ചുകൊണ്ട് അച്ചുവേട്ടന്റെ ഈ താലി ഞാൻ എത്ര പവന്റെ മാലയിലിട്ടാലും അത് തിളങ്ങില്ല. പറഞ്ഞപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. കൈകൊണ്ടും കണ്ണുകൾ തുടച്ചപ്പോഴേക്കും ബസ്സും വന്നിരുന്നു. അവനെ ഒന്ന് നോക്കിയവൾ, ഞാൻ പോവാട്ടോ, അത്രയും പറഞ്ഞ് ബസ്സിലേക്ക് കയറി. തുടരും. നാളെ കഥ ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ശനിയാഴ്ച തൊട്ടേ ഉണ്ടാവുള്ളേ. അപ്പം ഓക്കെ, വെയിറ്റ് ചെയ്യണ്ട. നാളെ എനിക്ക് ഭയങ്കര ബോഡി പെയിനാണ്. എല്ലാവരും ചോദിച്ചു എന്താ ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നതെന്ന്. എനിക്ക് എച്ച് ബിയുടെ പ്രോബ്ലം ഉണ്ട് കേട്ടോ. പീരീഡ്സ് പോലും റെഗുലർ അല്ല. അപ്പം പി സി ഒ ഡി ഉണ്ടെന്ന് തോന്നുന്നു, ഇല്ലെങ്കിൽ അങ്ങനെ വരില്ലല്ലോ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, ബോഡി പെയിനും ഒക്കെ, ഒന്നും പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ ചിലർ കമൻറ്റ് ചെയ്യും, നമ്മളില്ലെന്ന് പറയുമ്പോൾ മോശമാണോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സ്റ്റോറി ഇടുന്നത്, അങ്ങനെയൊക്കെ കമൻസ് ഞാൻ കാണാറുണ്ട്. നേരത്തെ തൊട്ടേ വായിച്ചിട്ടുള്ളവർക്ക് അറിയാമല്ലോ, നമ്മൾ ഡെയിലി സ്റ്റോറി ഇടുന്നതായിരുന്നു. പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും നമുക്കറിയില്ലല്ലോ, എപ്പോഴാണ് നമുക്ക് വരുന്നത് നമുക്കറിയില്ല. ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഹോർമോൺ ചേഞ്ചസ്, അതൊക്കെ നമുക്ക് കുറേ ചില ലേഡീസ് തന്നെയാണ് ഇങ്ങനത്തെ കമൻസ് ഇടുന്നത്, മനസ്സിലാക്കുക.